ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവനാമത്തിന് നന്ദി പറയുകയും ചെയ്തുകൊള്ളുന്നു. ഇന്ന് നിങ്ങളുമായി ഈ വചനം പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് നമുക്കൊന്ന് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ, പരിശുദ്ധാത്മാവെ ഈ വചനം കേൾക്കുന്നവരിലേക്ക് ദൈവവചനം ആഴത്തിൽ പതിക്കുവാനും വചനമാകുന്ന വിത്ത് അവരുടെ ഹൃദയത്തിൽ വീണ് അത് മുളയ്ക്കുവാനും കൃപാവരങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ വചനം പറയുവാനുള്ള കൃപ നൽകി ഈ ദാസിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും ഞങ്ങളെല്ലാവരിലേക്കും ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് യെശയ്യായുടെ പുസ്തകം 60-ാം അധ്യായം 19-20 വാക്യങ്ങളാണ്. പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. പ്രത്യാശയുടേതായിട്ടൊരു വചനമാണ്. കർത്താവ് നമുക്ക് സൂര്യനായും കർത്താവ് നമുക്ക് ചന്ദ്രനായും നിത്യപ്രകാശമായിരിക്കുമ്പോൾ നാം ഒന്നിനെക്കുറിച്ചും വിലപിക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. കർത്താവിന് മഹത്വം, എല്ലാ കാര്യത്തിലും മഹത്വം അർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിച്ച് കഴിയുമ്പോൾ നമ്മുടേതായിട്ടുള്ള വിലാപങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം അവസാനിക്കും. സന്തോഷത്തിൻ്റേതായ ദിവസങ്ങൾ നമ്മുടെ ഇടയിലുണ്ടാകും. അതുകൊണ്ട് പൂർണ്ണമായും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് വചനം വായിച്ചും വചനം ധ്യാനിച്ചും വചനം കേട്ടും ദൈവവചനം കേൾക്കുന്നവരിലേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കർത്താവ് ചെറിയ നിയമാവർത്തനം 28-ൽ പറയുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. അപ്പോൾ ഇന്ന് ആ വാക്ക് കേൾക്കുന്നത് വഴിയായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ദൈവം നമുക്കായിട്ട് അവിടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നിയമാവർത്തനം 28 എടുത്ത് വായിച്ച് നോക്കുക, കർത്താവ് തരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്.
എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യുവാൻ, ചൊരിയുവാനായിട്ട് നമ്മുടെ ദൈവത്തിന് സാധിക്കും. ആ വിശ്വാസത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട്, ആ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട്, നിങ്ങളെ അലട്ടുന്നതായ എല്ലാ ദുഃഖങ്ങളും നിങ്ങളെ അലട്ടുന്നതായ എല്ലാ പ്രയാസങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും എന്നുള്ള വചനത്തിൽ, ആ വചനത്തിന്റെ അഗ്നിയാൽ, ആ വചനത്തിന്റെ അഭിഷേകത്താൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.